Hello friends, good morning. നമ്മൾ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ പൂക്കട കണ്ടപ്പോൾ തന്നെ ചന്ദ്രമതിയുടെ കിളി അങ്ങ് പോയി. രവിയേട്ടാ, ഇവൻ ആരോട് ചോദിച്ചിട്ടാ ഈ പൂക്കട ഇവിടെ വെച്ചേ എന്ന് രവിയേട്ടനോട് ചോദിക്കുക. അതിൻ്റെ ആവശ്യം എന്താ എന്നൊക്കെ ചന്ദ്രമതി, പേര് ചന്ദ്രമതിയുടെ ആണല്ലോ, അപ്പം നാണക്കേടാണെന്ന് ഇതായിട്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഇപ്പം ആരോട് എന്തിനാ ചോദിക്കുന്നത്, അതൊരു നല്ല കാര്യമല്ലേ അവൻ ചെയ്തിരിക്കുന്നതെന്ന് അച്ഛൻ അന്നേരം ചോദിച്ചു. ദേ നോക്കിക്കേ, കടക്കിട്ടിരിക്കുന്നത് നിന്റെ പേരാ, അതിൽ നീ സന്തോഷിക്കല്ലേ വേണ്ടതെന്ന് ചോദിച്ചേ. അപ്പൊ എന്തിനാ എൻ്റെ പേര് കടക്കിട്ടത് എന്ന് ചന്ദ്രമതി ചോദിക്കുവാണ്. അത് കേട്ടപ്പോ ശ്രുതി അവളുടെ ബ്യൂട്ടി പാർലറിന് നിന്റെ പേരല്ലേ ഇട്ടിരിക്കുന്നത്, അതുപോലെ സച്ചിയും അവന്റെ പൂക്കടയ്ക്ക് അവന്റെ നിന്റെ പേരിട്ടു, അതിൽ നീ അഭിമാനിക്ക് ചന്ദ്രയെ, അതല്ലേ വേണ്ടത്? ആ അങ്ങനെ തന്നെയെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പാർലർ പോലെയാണോ പെട്ടിക്കട എന്ന് ശ്രുതി അന്നേരം ചോദിക്കും കേട്ടോ. അപ്പൊ രേവതി നന്നായി പഠിക്കുമായിരുന്നുവെന്നും ഞങ്ങളെ കൊണ്ട് കൂടുതൽ പഠിപ്പിക്കാൻ കഴിഞ്ഞില്ലെന്നും പഠിപ്പിച്ചിരുന്നെങ്കിലേ അവൾക്ക് നല്ലൊരു ജോലി കിട്ടുമായിരുന്നുവെന്നും ലക്ഷ്മി പറഞ്ഞു. അപ്പോൾ അതിനെന്താ കുഴപ്പം, ഇത് നല്ലൊരു ജോലിയല്ലേ, ഒരു പൂക്കടയുടെ ഓണറായില്ലേ രേവതി എന്ന് അച്ഛൻ അവിടെ നിന്നിങ്ങനെ ചോദിക്കുക. അപ്പൊ സന്തോഷമായി എനിക്ക്, ഇങ്ങനെ ഒരു കട തുടങ്ങണമെന്ന് രേവതി ഇടയ്ക്കിടയ്ക്കൊക്കെ പറയുമായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ ലക്ഷ്മിയമ്മ പറയുമ്പോൾ പല്ലുറുമ്മി പിടിച്ചോണ്ട് നിൽക്കുക ചന്ദ്രമതി. ചേച്ചി പൂക്കട ഇട്ട് തരണമെന്ന് സച്ചേട്ടനോട് നേരത്തെ പറഞ്ഞിരുന്നോന്ന് ദേവ് ചോദിച്ചപ്പോൾ അയ്യോ ഇല്ല ദേവു, ഞാൻ പറഞ്ഞിട്ടൊന്നും ഞാൻ അറിഞ്ഞതുപോലും ഇല്ല എന്ന് രേവതി പറയുക. ദേ സച്ചേട്ടാ, ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയിട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ സച്ചിക്കും ഭയങ്കര സന്തോഷം, രേവതിയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ. ചന്ദ്രമതി പെറുപറ പറഞ്ഞുകൊണ്ട് നിൽക്കുക, നീ പറയാതെ തന്നെ നിന്റെ ഇഷ്ടം അറിഞ്ഞവൻ ചെയ്തു എന്നും ഇങ്ങനെ ഒരു കെട്ടിയവൻ ആർക്കുണ്ട് രേവതി എന്ന് വന്ന ചേച്ചിമാര് ചോദിക്കുക. ഓ ആർക്കും കിട്ടത്തില്ല ഇങ്ങനെ ഒരെണ്ണത്തിന് എന്ന് പറഞ്ഞ് ശ്രുതി നിൽക്കുക. അപ്പൊ സച്ചിയെ കെട്ടി നീ ഭാഗ്യവതിയാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ സച്ചിയേട്ടൻ ഏട്ടത്തിക്ക് പൂക്കട ഇട്ട് കൊടുത്തു. ഇപ്പം മനസ്സിലായില്ലേ സച്ചിയേട്ടൻ ഏട്ടത്തിയോടുള്ള സ്നേഹം എന്താണെന്ന്. ശ്രീകാന്ത് ഇങ്ങനെ ദേ നമ്മുടെ വർഷയോട് പറയുമ്പം ഇത് സ്നേഹമൊന്നുമല്ല, ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ ഒരു റീസൺ ഉണ്ടെന്ന് നമ്മുടെ വർഷ പറയും ശ്രീകാന്തിൻ്റെ ചെവിയിൽ. അപ്പോൾ അതേ ഉദ്ഘാടന സമയമായി സച്ചി എന്ന് നമ്മുടെ മഹേഷ് പറയുമ്പോൾ ആ എല്ലാവരും അടുത്തേക്ക് നിൽക്കുക, അടുത്തേക്ക് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും അടുത്തേക്ക് നിർത്തി. അപ്പോൾ എല്ലാവരും വന്നിങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്ന ഈ സമയത്ത് ചന്ദ്രമതി മാത്രം മാറി നിൽക്കുക, വാ വാ എന്ന് പറഞ്ഞു. അപ്പോൾ ആരാ ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു അച്ഛനായിരിക്കും ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അച്ഛനല്ല ഉദ്ഘാടനം ചെയ്യുന്നേ എങ്കിൽ അമ്മയായിരിക്കും എന്ന് ശ്രുതി. അമ്മയുടെ പേരല്ലേ കടക്കിട്ടിരിക്കുന്നത്, അപ്പൊ അമ്മയും അല്ല ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് സച്ചി പറഞ്ഞു. അപ്പൊ അമ്മയല്ലേ എന്ന് ശ്രുതി ചോദിച്ചു. അപ്പൊ പിന്നെ വേറെ ആരാണെന്ന് ശ്രുതി ചോദിക്കുന്നു. അപ്പൊ വേറെ ആരാ, നിങ്ങൾ പറ എന്നും പറഞ്ഞ് സച്ചി ഇവരോട് പറയുക. ആ അപ്പൊ ആരായിരിക്കും ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പൊ സച്ചേട്ടാ പിന്നെ ആരാ ഉദ്ഘാടനം ചെയ്യുന്നേ, അപ്പൊ നീ ആലോചിക്കാൻ പറഞ്ഞു രേവതിയോടും നമ്മുടെ സച്ചി. അപ്പൊ ആലോചിക്കാം, നല്ലതുപോലെ എല്ലാവരും ആലോചിക്കാൻ പറഞ്ഞു. ഇനി ഞാനെങ്ങാനും ആണോ ഒന്ന് ശ്രുതി ചോദിക്കുക. ആലോചിക്കുന്നു പറഞ്ഞ സച്ചി ഇങ്ങനെ നിൽക്കുന്നു. എല്ലാവരെയും മാറി മാറി ഇങ്ങനെ നോക്കും, ആർക്കും പിടി കിട്ടുന്നില്ല. ആരാണെന്ന് നമ്മുടെ രേവതിയും ചോദിച്ചു. നിങ്ങൾ ആരും പറയാത്തത് കൊണ്ട് ഞാൻ തന്നെ അതങ്ങ് പറഞ്ഞേക്കാമെന്നും പറഞ്ഞ ശ്രീകാന്തിന്റെ ഭാര്യ നമ്മുടെ കട ഉദ്ഘാടനം ചെയ്യുകയാണ് എന്ന് സച്ചി പറയുമ്പോഴേക്കും അന്തം വിട്ടിങ്ങനെ നോക്കുക എല്ലാവരും.
ഇവളോ എന്നും പറഞ്ഞ് ശ്രുതിയും ശ്രുതിയും അതുപോലെ ശ്രീകാന്തും ചന്ദ്രമതിയൊക്കെ വാ പൊളർന്നിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഞാനും ഒന്ന് വർഷ ചോദിക്കുമ്പോൾ ആ നമ്മുടെ വീട്ടിലെ മൂന്നാമത്തെ മരുമകൾ വർഷയെ കൊണ്ട് നമ്മുടെ കട ഞാൻ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ വർഷയ്ക്ക് കാര്യം മനസ്സിലായി. ആ അത് എൻ്റെ ഒരു ആഗ്രഹമാണെന്ന് സച്ചി പറയുന്നു കേട്ടോ. അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ നോക്കുവാണ്. രവിയേട്ടൻ സന്തോഷമായിട്ട് നിൽക്കുന്നു. അച്ഛനും അമ്മ ഇവിടെ ഉള്ളപ്പോ എന്തിനാ വർഷയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നതെന്ന് ശ്രീകാന്ത് ചോദിച്ചു. ഈ കട തുടങ്ങാൻ തന്നെ കാരണക്കാരി ഇവളാണെന്നുള്ള കാര്യം നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. അതെന്താ അങ്ങനെയെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒരു ജോലിയും സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കരുതും. അന്ന് രേവതിയോട് ചില കാര്യങ്ങളൊക്കെ നീ സംസാരിച്ചിരുന്നില്ലേ? ഓർമ്മയില്ലേ അത്? ഡ്രസ്സ് അലക്കാൻ കൊടുക്കുമ്പോഴൊക്കെ രേവതി എന്നോടെല്ലാം പറഞ്ഞു എന്നുള്ള കാര്യം പറയുവാണ്. നിന്റെ ആ സംസാരമാ ഇങ്ങനെ ഒരു കട തുടങ്ങാൻ പ്രേരണയായതെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പൊ വർഷം ഇങ്ങനെ എന്നും പറഞ്ഞ് നിൽക്കുന്നു. ഇവള് നന്നായിട്ട് പൂ കെട്ടും, പിന്നെ എന്തിനാ അടുക്കളയിൽ മാത്രമായിട്ട് ജീവിതം കളയുന്നതെന്നും ഇവൾക്ക് അറിയാവുന്ന ജോലി ഇവള് ചെയ്യട്ടെ അതല്ലേ എന്ന് സച്ചി ചോദിക്കുക വർഷയോട്. ചന്ദ്രമതി വായും തുറന്നിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ഓ അതാണ് കാര്യമല്ലേ എന്ന് ശ്രുതി ഇങ്ങനെ. അപ്പൊ ശ്രീകാന്തെ അങ്കിളും ആൻറ്റിയും ഉണ്ടല്ലോ, അവർ ഓപ്പൺ ചെയ്യട്ടെ എന്ന് വർഷ പറഞ്ഞു. ഒട്ടുമിക്ക ടെക്സ്റ്റൈൽസും അതുപോലെ മറ്റു സ്ഥാപനങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നതേ സിനിമാ നടിമാരും സീരിയൽ നടിമാരൊക്കെ അല്ലേ? അല്ലേ അല്ലേ? ആ നിന്റെ ഭാര്യ സിനിമയ്ക്കും സീരിയലിനൊക്കെ ഡബ് ചെയ്യുന്ന ആളല്ലേ, ഇവളും നാലാൾ അറിയുന്ന ആള് തന്നെയല്ലേ എന്ന് ചോദിച്ചു. ഇവള് ഞങ്ങളുടെ കട ഉദ്ഘാടനം ചെയ്താൽ ഞങ്ങൾക്ക് വലിയ പബ്ലിസിറ്റി കിട്ടും, അത് ഗുണം ചെയ്യുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകാന്ത് ശരി ഓക്കെ സമ്മതിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് റിബൺ കട്ട് ചെയ്ത് ഉദ്ഘാടനം ചെയ്യാൻ പറയടാ എന്ന് സച്ചി പറഞ്ഞപ്പോൾ വർഷേ ഏട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, നീ ചെന്ന് അത് ഉദ്ഘാടനം ചെയ്യുക ചെല്ല് എന്നും പറഞ്ഞ് ശ്രീകാന്ത് വർഷയെ നിർബന്ധിക്കാം. അപ്പോൾ വർഷമോളെന്താ ആലോചിക്കുന്നത് ചെല്ല് എന്ന് അച്ഛനും പറഞ്ഞു. അപ്പോൾ വർഷേ എന്നും പറഞ്ഞ് രേവതിയും വിളിച്ചു കേട്ടോ. വാ വന്നു ഒന്ന് റിബൺ കട്ട് ചെയ്യാം വാ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയും വിളിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ നിർബന്ധിച്ചതുകൊണ്ട് നമ്മുടെ വർഷ അങ്ങനെ അങ്ങ് പോവും. അവിടെ ചെന്ന് റിബൺ കട്ട് ചെയ്തു. അങ്ങനെ കട ഉദ്ഘാടനം ചെയ്തു. എല്ലാവരും കൈയടിച്ചു. വളരെ സന്തോഷമായി. രേവതിക്കാണെങ്കിൽ ഒത്തിരി സന്തോഷമായി. ചന്ദ്രമതിയും ശ്രുതിയും മാത്രം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. രേവതിയാണെങ്കിലുള്ള ദൈവങ്ങളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ച് അവിടെ അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ അതേ റിബൺ കയ്യിലേക്ക് കൊടുത്തിട്ട് നമ്മുടെ വർഷം അങ്ങ് മാറി പോവുകയും ചെയ്തു. രേവതി നീ കടയുടെ അപ്പുറത്ത് നിന്നേ, നീയല്ലേ ഓണറ്, ചെല്ലാം നടക്ക് ചെല്ല് എന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ പറയുമ്പോൾ സച്ചേട്ടാ ഒരു മിനിറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുക. അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക്. നിങ്ങൾ രണ്ടുപേരുടെയും അനുഗ്രഹം എനിക്ക് വേണമെന്ന് രേവതി പറയുന്നു. അപ്പൊ അച്ഛൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നേ. രേവതി ഒരു മിനിറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്നു. അവിടുന്ന് എന്നാ ഒരു പൂവെടുത്തു, ഒരു പൂവിൻ്റെ തട്ടമെടുത്തു. എന്നിട്ട് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തു. രേവതിക്ക് കൊടുക്കാനായിട്ട് ചന്ദ്രമതിയോട് എടുക്കാനായിട്ട് പറഞ്ഞു നമ്മുടെ രവിയേട്ടൻ. മനസ്സിലാ മനസ്സോടെയാണെങ്കിലും ചന്ദ്രമതി എടുത്തു. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ അനുഗ്രഹം മേടിക്കുമ്പോൾ അവർ രണ്ടുപേരും കൂടെ പൂവൊക്കെ തലയിലിട്ട് അവരെ അനുഗ്രഹിക്കുക. അതിനുശേഷം പിന്നെ അമ്മയുടെ അനുഗ്രഹമൊക്കെ മേടിച്ചു. അങ്ങനെ അതെല്ലാം ഭംഗിയായി രണ്ടുപേരും കൂടെ കടയ്ക്കകത്തേക്ക് കയറി ചെന്ന് നിൽക്കുക കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ രേവതിയുടെ മനസ്സ് നിറഞ്ഞു. രേവതിയാണെങ്കിൽ എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ കടയിൽ ചെന്ന് നിൽക്കുമ്പോൾ സച്ചി ഓടി വന്നു. അച്ഛാ ഐശ്വര്യമുള്ള അച്ഛൻ്റെ കൈ കൊണ്ട് തന്നെ ഈ കടയിൽ നിന്ന് ആദ്യം പൂ വാങ്ങണമെന്ന് സച്ചി പറഞ്ഞു. അങ്ങനെ സച്ചി അച്ഛന് പൈസ എടുത്തു കൊടുക്കുക. അച്ഛൻ്റെ കൈ കൊണ്ട് വാങ്ങി ഈ 200 രൂപ നാളെ 200 കോടി രൂപയായി മാറും, പോയി വാങ്ങിക്കച്ചാ എന്നും പറഞ്ഞ് സച്ചി അത് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കുക കേട്ടോ. അച്ഛൻ എന്നിട്ട് പ്രാർത്ഥനയോടെ നമ്മുടെ രേവതിയുടെ കടയിൽ നിന്ന് ആദ്യത്തെ പൂവും വാങ്ങുക. ചന്ദ്രേ ബാ എന്ന് പറഞ്ഞ് ചന്ദ്രയും വിളിക്കുക. ചന്ദ്രയ്ക്കാണ് തീരെ താല്പര്യമില്ലല്ലോ. ചന്ദ്ര ഇങ്ങ് വന്ന് ചന്ദ്രയെന്ന് പറഞ്ഞ് ചന്ദ്രയുടെ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് പോവാട്ടെ രവിയേട്ടൻ. അങ്ങനെ അവിടെ ചെന്നു. അച്ഛൻ ആദ്യത്തെ പൂ നമ്മുടെ രേവതിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അങ്ങനെ അച്ഛൻ്റെ കയ്യിലേക്ക് രേവതി ആ പൂ കൊടുക്കുന്നു വാഴയില തട്ടിൽ. എന്നിട്ട് ഭഗവാനെ വിളിച്ചു പ്രാർത്ഥിച്ച് അച്ഛൻ ആദ്യത്തെ കൈനീട്ടം നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നു. ബാക്കിയുള്ളവരെല്ലാവരും സന്തോഷത്തോടെ അങ്ങനെ ഇരിക്കും. എല്ലാ പൂവിലും ആ പൈസ ഒഴിഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ അത് പൈസ ഇടുന്ന പാത്രത്തിലേക്ക് ഇട്ട് കേട്ടോ. അങ്ങനെ രേവതി വളരെ സന്തോഷവതിയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പം നല്ല രീതിയിൽ കട മുന്നോട്ട് പോകാനായിട്ട് ദൈവം മോളെ അനുഗ്രഹിക്കട്ടെ എന്ന് അച്ഛൻ രേവതിക്ക് അനുഗ്രഹവും കൊടുത്തു. അങ്ങനെ നിൽക്കുമ്പോൾ അച്ഛാ മുല്ലമാല അമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു സച്ചി. ചന്ദ്രേ എന്നാ ഇത് പിടിക്ക എന്ന് പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ അത് ചന്ദ്രമതിയുടെ കയ്യിലേക്ക് കൊടുത്തു. ചന്ദ്രമതി ഇഷ്ടമില്ലാഞ്ഞിട്ട് മേടിച്ചു, മേടിക്കാതെ നിവർത്തിയില്ലാത്തത് കൊണ്ട് ആ പൂവായിട്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അവിടെ ചെന്ന് അത് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുക. ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ ശ്രുതി അത് വാങ്ങിച്ചു. എന്നിട്ട് പിന്നെ അത് വർഷയുടെ കയ്യിലേക്ക് കൊടുത്തു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അത് മുറിച്ച് കുറച്ച് ഇങ്ങനെ പിടിക്കാം. അങ്ങനെ ഓൾ the best ഒക്കെ പറഞ്ഞ് വർഷ പൂ തലയിൽ ചൂടിയിട്ട് അങ്ങ് പോയിട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രുതിയും വന്നു ഓൾ the best ഒക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോയി. നമ്മുടെ രേവതി ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നിന്നെ ഓർത്ത് എനിക്കിപ്പോൾ അഭിമാനം തോന്നുകയാണെന്ന് അച്ഛൻ സച്ചിയോട് പറയാ. ഓ പിന്നെ എന്ന് പറഞ്ഞ് ചന്ദ്രമതി നിൽക്കുക കേട്ടോ അവിടെ. നിന്നെപ്പറ്റി ചിലർക്കൊക്കെ തെറ്റായ ധാരണകളാണ് ഉള്ളതെന്നും അവരിതൊക്കെ മനസ്സറിഞ്ഞ് കാണട്ടെ എന്നും നമ്മുടെ രവിയേട്ടൻ പറയുക കേട്ടോ. ചിലരൊക്കെ കരുതിയിരിക്കുന്നത് ഭാര്യ എന്നാൽ ഭക്ഷണം ഉണ്ടാക്കേണ്ടവളും തുണി അലക്കേണ്ടവളും ഒക്കെ ആണെന്നാണെന്നും അതിനൊരു മറുപടിയാണ് നീ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്, അത് നീ തിരുത്തിയെന്നൊക്കെ അച്ഛൻ സച്ചിയോട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ സന്തോഷമായിടാ മോനെ, അച്ഛൻ ഒത്തിരി സന്തോഷമായി എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ പോയിക്കൂടെ, ഇനി എന്തിനാ നമ്മളിവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു ചന്ദ്രമതി. പോകാം, ഒരു ചെറിയ കാര്യം കൂടി ഉണ്ടച്ചാന്ന് സച്ചി പറഞ്ഞു. അങ്ങനെ എന്താന്ന് ചോദിച്ചു. അപ്പോൾ ഓടി വർഷയുടെയും ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് ചെന്നു. ശ്രീകാന്തേ എന്നും പറഞ്ഞ അടുത്തേക്ക് ചെന്നിട്ട് ഇത് നിന്റെ ഭാര്യയോട് വാങ്ങിക്കാൻ പറഞ്ഞ് സച്ചി ആ പൈസ കൊടുക്കുക. അപ്പോൾ എന്താ ഇത്, ഇതിൽ 2500 രൂപയുണ്ട്. സിനിമാ സീരിയൽ നടിമാരൊക്കെ കട ഉദ്ഘാടനം ചെയ്താൽ കാശ് വാങ്ങിക്കാറില്ലേ, നിന്റെ ഭാര്യ വലിയ ഡബിങ് ആർട്ടിസ്റ്റ് അല്ലേ, ഉദ്ഘാടനം ചെയ്ത എന്തെങ്കിലും കൊടുക്കണ്ടേ എന്ന് സച്ചി ചോദിച്ചു. അപ്പോൾ വർഷയ്ക്ക് കാര്യം മനസ്സിലായി. അത്രയും പേരുടെ മുന്നിൽ വെച്ച് വർഷയുടെ കയ്യിലേക്ക് ആ പൈസ കൊടുക്കുക സച്ചി. അപ്പം വാങ്ങിക്കുക എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പാവം ശ്രീകാന്ത് ഒന്നും ആലോചിച്ചില്ല, ശ്രീകാന്ത് നിന്ന് ചിരിക്കുക. ആ സമയത്ത് നമ്മുടെ സച്ചി നിർബന്ധിക്കുന്നു, അപ്പൊ രേവതി വാ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് രേവതിയെയും വിളിച്ചു. രേവതി അടുത്തേക്ക് വന്നു. എന്നിട്ട് രേവതിയെ കൊണ്ട് തന്നെ ആ പൈസ സച്ചി കൊടുപ്പിക്കുവാണ് വർഷയ്ക്ക്.
അങ്ങനെ പകരത്തിന് പകരം നമ്മുടെ സച്ചി ചെയ്ത് കഴിഞ്ഞു മക്കളെ. അപ്പോൾ ആലോചിക്കുക നടന്ന കാര്യങ്ങൾ, ചേച്ചിയുടെ വാല്യൂ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ വർഷ ആലോചിക്കുക. അപ്പോഴേക്കും അച്ഛനും വന്നു, വാങ്ങിക്കും മോളെ, അവർ സന്തോഷത്തോടെ തരുന്നല്ലേ എന്ന് ചോദിച്ചാൽ അച്ഛനും വന്നു. അപ്പോൾ വർഷ വാങ്ങിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തും പറഞ്ഞു. പക്ഷെ വർഷയ്ക്ക് കാര്യം മനസ്സിലായി. ആ സമയം വാങ്ങിക്കുക എന്നും പറഞ്ഞ രേവതി അത് വർഷയുടെ കയ്യിലേക്ക് കൊടുക്കും. വർഷയുടെ മുഖം അങ്ങനെ ഇരിക്കുക. വർഷ നേരം സച്ചിയെയാണ് തുറച്ചു നോക്കുന്നത്. സച്ചി എന്താണ് ഉദ്ദേശിച്ചതെന്ന് വർഷയ്ക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. അതുകൊണ്ട് സച്ചി അന്നേരം അവിടെ ഇരുന്ന് തലയൊക്കെ ആട്ടി വർഷയ്ക്ക് അത് മനസ്സിലാകാത്തതും കൂടെ മനസ്സിലാക്കി കൊടുക്കുവാണ്. എന്തായാലും കൊടുത്ത പൈസ അതുപോലെ തന്നെ തിരിച്ച് വർഷയുടെ കയ്യിലേക്ക് എത്തിച്ചു നമ്മുടെ സച്ചി. അതും മേടിച്ച ആളെ കൊണ്ട് തന്നെ കൊടുപ്പിച്ചു. എന്നിട്ട് സച്ചി ഇങ്ങനെ ഒരു ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുവാണ്. അപ്പൊ സച്ചി ചില്ലറക്കാരനല്ല എന്നുള്ളത് നമ്മുടെ വർഷയ്ക്ക് മനസ്സിലായി. ആ പൈസയും മേടിച്ച് നമ്മുടെ വർഷ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുക കേട്ടോ. വർഷ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തും പിന്നാലെ പോയി. അവർ രണ്ടുപേരും പിന്നാലെ പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ തുറിച്ചു നോക്കുക. അച്ഛാ, മൂത്ത മരുമകള് അവളുടെ ബ്യൂട്ടി പാർലറിന് അമ്മയുടെ പേരെ ഇട്ടതെന്ന് അമ്മ അഭിമാനത്തോടെ പറയാറില്ലേ? ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ പൂക്കടയ്ക്ക് അമ്മയുടെ പേര് തന്നെ ഇട്ടു. അഭിമാനിക്കാനും സന്തോഷിക്കാനും പറയച്ചാ എന്ന് സച്ചി. അത് കേട്ട് കഴിഞ്ഞപ്പം ഒന്ന് സന്തോഷിക്കുന്ന ചന്ദ്ര എന്ന് രവിയേട്ടൻ. സച്ചിക്ക് മനസ്സിലായി തള്ളയ്ക്കതങ്ങ് ബോധിച്ചിട്ടില്ല എന്നുള്ളത്. ആ വാ വാ വാ, എല്ലാവരും പൂക്കൾ വാങ്ങിക്കും, വാ എല്ലാവരും പൂക്കൾ വാങ്ങിക്കുന്നു പറഞ്ഞ് രേവതി ഉന്തി തള്ളി കടയിൽ കൊണ്ടുവന്ന് നിർത്തി. അമ്മേ ചേച്ചിമാരെ വാ, എല്ലാവരും വാ, എല്ലാവരും വാന്നും പറഞ്ഞ് രേവതി എല്ലാവരും വിളിച്ചോണ്ട് കടയിലേക്ക് പോയി. സച്ചി അവരുടെ കൂടെ അങ്ങ് പോയി. പിന്നെ രവിയേട്ടൻ വീട്ടിലേക്ക് പോയി, ശ്രുതിയും സുധിയും വീട്ടിലേക്ക് പോയി. ചന്ദ്രമതി ഇങ്ങനെ പൂക്കടയും നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. പൂക്കട കണ്ടിട്ട് ചന്ദ്രമതിയുടെ രക്തം തിളയ്ക്കുക. ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് എന്നുള്ള പേര് ഒട്ടും സഹിക്കുന്നില്ല ചന്ദ്രമതിക്ക്. ചന്ദ്രമതി അതിലേക്ക് തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രവിയേട്ടൻ അകത്ത് വന്നു. വീട്ടിൽ അകത്തിരുന്ന് ഫോൺ വിളിക്കുക. അപ്പോഴേക്കും പറന്നു വരുവാ ചന്ദ്രമതി. അപ്പോൾ ആ അതെ അതെ, ചന്ദ്രയുടെ പേരാ പൂക്കടയ്ക്ക് ഇട്ടിരിക്കുന്നേ, ആ അതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സെറ്റപ്പിൽ ഇങ്ങനെ അദ്ദേഹം ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. ചന്ദ്രമതിക്ക് സഹിക്കുന്നില്ല കേട്ടോ. അപ്പൊ പൂക്കടയുടെ ഫോട്ടോ ഞാൻ നിനക്ക് മൊബൈലിൽ അയച്ചു തരാം. ആ പിന്നെ നിന്റെ പരിചയത്തിൽ ആർക്കെങ്കിലും പൂവോ പൂമാലയോ വല്ല ആവശ്യമുണ്ടെങ്കിൽ രേവതിയുടെ കടയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് പറയണം കേട്ടോ. ദേ എന്നെ വിളിച്ച് ഓർഡർ ചെയ്താലും മതി കേട്ടോ, ഞാൻ അവളോട് പറഞ്ഞോളാവെന്ന് പറഞ്ഞു നമ്മുടെ രവിയേട്ടൻ. അപ്പോഴാ ചന്ദ്രയെ കാണുന്നത്. ഞാൻ വിളിക്കാവേ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ചന്ദ്ര തുള്ളിച്ചാടി അങ്ങ് പോകുമ്പോഴത്തേക്കും ചന്ദ്ര ചന്ദ്ര നീ വന്നേ, എവിടെ ഇരുന്നേ എന്ന് പറഞ്ഞു. എന്താ രവിയേട്ടാ ഇങ്ങോട്ട് വന്നേ ചന്ദ്ര, ഇങ്ങ് വാ എന്നും പറഞ്ഞ് വന്ന് ഇങ്ങോട്ടെന്ന് പറഞ്ഞ് പിടിച്ചടുത്തേക്ക് നിർത്തി. അപ്പൊ എന്താ നീ ചോദിച്ചു. നിന്നെ ഞാൻ നൊഴിഞ്ഞിടട്ടെ എന്ന് ചോദിച്ചു. നിനക്ക് ദൃഷ്ടിദോഷം വലുതും പറ്റി കാണും, ഈ നാട്ടുകാരുടെ എല്ലാം കണ്ണിപ്പോ നിന്നിലാണല്ലോ എന്ന് രവിയേട്ടൻ പറഞ്ഞപ്പോ അതേ ദേഷ്യം എടുക്കാൻ പാടുപെടുക ഞാൻ, നിങ്ങൾ എന്നെ കൊണ്ട് വാളെടുപ്പിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. വീട്ടിലേക്ക് വരുന്ന വഴിക്ക് അവള് പൂക്കട ഇട്ടിരിക്കുന്നത് കാണുന്നവർ എന്ത് കരുതുമെന്ന് ചോദിച്ചു. അവിടെ ഒരു പൂക്കടയുണ്ടെന്ന് കരുതും, വേറെ എന്താ കരുതാനിരിക്കുന്നത്? എന്തിനാ പൂക്കടയ്ക്ക് അവർ എന്റെ പേര് തന്നെ കൊണ്ടുവന്നിട്ടത്? ഗതിയില്ലാത്തത് കൊണ്ട് ചന്ദ്രമതി പൂക്കട തുടങ്ങിയെന്നല്ലേ നാട്ടുകാർ കരുതുക. അല്ലെങ്കിൽ നാട്ടുകാരെന്ത് കരുതിയാലും നമുക്കെന്താ ചന്ദ്രകാര്യം, അവരുടെ ചെലവിലല്ലല്ലോ നമ്മൾ കഴിയുന്നത്. ആ പൂക്കട എനിക്കൊരു അപമാനം രവിയേട്ടാ.
എന്തപമാനം, നീ എന്താ ഈ പറയുന്നത്? മൂത്ത മരുമകൾ നിന്റെ പേരിട്ടൊരു ബ്യൂട്ടി പാർലർ തുടങ്ങി, രണ്ടാമത്തെ മരുമകൾ നിന്റെ പേരിലൊരു പൂക്കടയും തുടങ്ങി. അതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്? അതല്ല പിന്നെ എന്താ വേണ്ടത്? നീ ഇപ്പൊ വലിയ മുതലാളി ആയില്ലേ എന്ന് ചോദിച്ചു. നിങ്ങളുടെ സംസാരം കേട്ടാ തോന്നും അവൾ എൻ്റെ പേരിട്ട് സ്വർണ്ണക്കടയാ തുടങ്ങിയതെന്ന്. ഈ പൂക്കടയ്ക്ക് ഇപ്പൊ എന്തത്ര ഒരു കുറവ്? പിന്നെ ചന്ദ്രേ, എന്തായാലും നിനക്ക് ദൃഷ്ടിദോഷം പറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. ഞാൻ നിന്നെ ഒന്ന് ഒഴിഞ്ഞിരട്ടെ എന്ന് ചോദിച്ചു. ദേ നിന്ന് തിളക്കിയാ ഞാൻ, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ എന്നും പറഞ്ഞ് എനിക്ക് ഒഴിഞ്ഞിടുകയല്ല വേണ്ടത്, അവളെ ഇന്ന് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് പോവുക ചന്ദ്രമതി. തുള്ളിച്ചാടി ചന്ദ്രമതി അങ്ങോട്ടേക്ക് പോയി അവിടെ പോയി കുത്തി ഇരുന്നിട്ട് പൊറുപറാ പറഞ്ഞുകൊണ്ടിരിക്കുക കരച്ചിലും. അപ്പോൾ ഇന്നെന്തായാലും നിന്റെ മുഖത്ത് പ്രത്യേകിച്ചൊരു ഉന്മേഷമൊക്കെ ഞാൻ കാണുന്നുണ്ട്. നിന്റെ പേരിട്ട് രണ്ടാമതൊരു കട തുടങ്ങിയതില് നിന്റെ ഉള്ളിലൊരു അഹങ്കാരമൊക്കെ ഇല്ലേ ചന്ദ്രയെന്ന് നമ്മുടെ രവിയേട്ടൻ വന്നിരുന്ന് ഇവളെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ വെറുപ്പിക്കല്ലേ വെറുപ്പിക്കല്ലേ, മിണ്ടാതിരിക്കുന്നത് നിങ്ങൾക്ക് നല്ലതെന്നും പറഞ്ഞ് ചന്ദ്രമതി തുള്ളുക. എന്നെ അപമാനിക്കാൻ വേണ്ടി തന്നെയാ സച്ചി എൻ്റെ പേരിൽ പൂക്കട തുടങ്ങിയതെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുമ്പോൾ പൂക്കടയ്ക്ക് രേവതിയുടെ പേരല്ലാതെ നിന്റെ പേരല്ലേ സച്ചി ഇട്ടത്? അതോർത്ത് സന്തോഷിക്കല്ലേ ചന്ദ്രയെ വേണ്ടത്? നിങ്ങളെന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത് കേട്ടോ എന്നും പറഞ്ഞ് കുറച്ചു നേരം എന്നെ തനിയെ വിടെന്നും പറഞ്ഞായി ചന്ദ്രമതി. അത് കേട്ടപ്പോരേ സച്ചേട്ടൻ ഇങ്ങനെ ഇവളെ കളിയാക്കി ചിരിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും തൊട്ടടുത്ത നിമിഷം ദേ ഫോണിലേക്ക് കോള് വരുന്നു. അപ്പൊ ആരാ വിളിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഭാമയാ വിളിക്കുന്നതെന്ന് പറഞ്ഞു ചന്ദ്രമതി. ആ നീ കോളെടുക്ക, പൂക്കട തുടങ്ങിയ കഥ എങ്ങാനും അവൾ അറിഞ്ഞോ ആവോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ കിടന്നിങ്ങനെ ഉരുളുവാ. ഫോൺ എടുത്തു. ഹലോ എന്ന് വെച്ചപ്പം ആ ആശംസകൾ ചന്ദ്ര. എന്തിന്? നിന്റെ പേരിൽ പൂക്കടയൊക്കെ തുടങ്ങിയില്ലേ, അതിനാ ആശംസകൾ പറഞ്ഞത്. ഓ ഇത് വലിയ ബ്രാൻഡ് ആവൂടി ചന്ദ്രേ, ഇന്റർനാഷണൽ ലെവലിലൊക്കെ എത്തുവോ? എരിയുന്ന തീയിൽ നീ ലിറ്റർ കണക്കിന് എണ്ണ ഒഴിക്കരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയാ, കട തുടങ്ങിയിട്ട് അത്രയൊന്നും സമയമായിട്ടില്ലല്ലോ, പിന്നെ നീയൊക്കെ എങ്ങനെ ഇത് അറിഞ്ഞത്? അപ്പൊ സച്ചി വെളുപ്പിന് 4:30 മണിക്ക് ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നല്ലോ എന്ന് ഭാമ പറഞ്ഞു. നിന്റെ പേരിലെ കടയെന്ന് അവനൊരു 10 പ്രാവശ്യമെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞപ്പോ എന്നെ കരുതിക്കൂട്ടി അപമാനിക്കാൻ ശ്രമിക്കുക അവരെന്നും പറഞ്ഞു ചന്ദ്രമതി. അതിനാ പൂക്കടയ്ക്ക് കൊണ്ടുവന്ന് എൻ്റെ പേര് തന്നെ ഇട്ടത്. സച്ചി നിനക്ക് അറിയില്ലേ, പുറകില് ആ പൂക്കാരി ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി പറയുമ്പോ രവിയേട്ടൻ സന്തോഷത്തോടെ ഇത് കേട്ടോണ്ടിരിക്കാം. നീ അവളെ പൂക്കടക്കാരി എന്ന് വിളിക്കുന്നു, ഇപ്പൊ നീയും പൂക്കടക്കാരി ആയില്ലേ ചന്ദ്രേ എന്ന് ഭാമ ചോദിക്കും കേട്ടോ. നിന്റെ പേരിലും പൂക്കടയൊക്കെ ഉണ്ടല്ലോ, ഇനി നിന്നെ എല്ലാവരും പൂക്കാരി ചന്ദ്രന്നല്ലേ വിളിക്കുന്നു ഭാമ ചോദിച്ചു. നിന്നെ ഇന്ന് കൊല്ലും ഞാൻ, വെക്കടി പോണെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഭാമയോട് ചൂടാകുക. സച്ചി പൂക്കടയുടെ സ്റ്റാറ്റസ് ഫോണിലൊക്കെ ഇട്ടിട്ടുണ്ട്. ദേ മിക്കവാറും പൂക്കൾക്ക് വേണ്ടി നിന്നെ ആളുകൾ വിളിക്കും എന്നുള്ള കാര്യം ഉറപ്പാ. നീ ഫോൺ വെക്കുന്നതോ നിനക്ക് നല്ലതോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. തുള്ളി ചാടി അവിടെ ഇരിക്കുക. അപ്പൊ രവിയേട്ടൻ ഇതൊക്കെ കണ്ട് ചിരിക്കുക കേട്ടോ. രവിയേട്ടൻ്റെ ചിരി കാണുമ്പോൾ ചന്ദ്രമതിക്ക് സഹിക്കുന്നില്ല. ഓ എന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോണു. തൊട്ടടുത്ത നിമിഷം ദേ കോള് വരുന്നു. ചന്ദ്രമതി കോളെടുത്തു. ആ ഹലോ, ആ ലതികെ എന്നടി? അതോ ആ അറിഞ്ഞല്ലേ, ആ എൻ്റെ മോൻ തന്നെയാണ് തുടങ്ങിയത് എന്നും പറഞ്ഞുകൊണ്ട് മറുപടി കൊടുക്കുക. ആ അയ്യോ ഞാനൊന്നും അല്ലാട്ടോ ഇവിടെ നിൽക്കുന്നേ, അവൻ്റെ ഭാര്യ ഇവിടെ നിൽക്കുന്നേ. അങ്ങനെ വരുന്നവരും പോകുന്നവരും എല്ലാം ചന്ദ്രമതിയെ വിളി തുടങ്ങി. ആ സമയത്ത് രവിയേട്ടൻ ഇപ്പം മിണ്ടാൻ പോലും സമയം കിട്ടുന്നില്ല. വിളിയോ വിളി ആൾക്കാർ തുള്ളി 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 ചന്ദ്രമതി മടുത്തു. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്ന നല്ലതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഫോണും സ്വിച്ച് ഓഫ് ആക്കി. രവിയേട്ടൻ നിന്ന് ചിരിക്കാനും തുടങ്ങി. ഓ എന്നും പറഞ്ഞുകൊണ്ട് എന്നിട്ട് അതിൽ തുള്ളി നടക്കാം. ഓ എൻ്റെ മാനം പോയി, എൻ്റെ മാനം പോയി, ഞാനിനി എങ്ങനെ നാട്ടിലിറങ്ങി നടക്കുമെന്ന് പറഞ്ഞ് ചന്ദ്രമതി തലക്കെട്ടൊക്കെ അടിക്കുക. അയ്യോ അയ്യോ എന്നും പറഞ്ഞു. അങ്ങനെ നെഞ്ചത്തടിയും നിലവിളിയായിട്ടിരിക്കുന്ന ചന്ദ്രമതിയോട് എന്തിനാ ചന്ദ്ര നീ ഇങ്ങനെ കാണിക്കുന്നതെന്ന് രവിയേട്ടൻ വന്ന് ചോദിച്ചു. നീ ആ പൂക്കടയിൽ പോയി ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് രേവതിയെ എന്തെങ്കിലും സഹായിക്കണ്ടേ ചന്ദ്രയെ, നിന്റെ പേരിലുള്ള കടയല്ലേ ചന്ദ്രയെ, അപ്പൊ ഒന്ന് നിർത്തുന്നുണ്ടോ രവിയേട്ടാ? നീ അതിന്റെ ഓണറല്ലേ, അവിടെ ചെന്നിരിക്കുന്നത് നമുക്കൊരു ഗമയൊക്കെ അല്ലേ എന്ന് ചോദിക്കും. അയ്യോ എന്ന് പറഞ്ഞ് ചെവി അടയ്ക്കുവാണ്. അങ്ങനെ ചെവി അടച്ച കൈ മാറ്റി വെച്ചിട്ട്, അതെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ പൂക്കടയിലോട്ട് പോവാട്ടോ, കടയുടെ ഒരു ഫോട്ടോ എടുത്ത് അശോകൻ അയച്ചു കൊടുക്കണേ, അതുകൊണ്ട് നീ ഇത് തുറന്നേ ഞാനൊന്ന് പറയട്ടെ, ചെവി അടച്ചു പിടിക്കുമ്പോഴാ നീ ഇവിടെ ചെവിയും പൊത്തിയിരുന്നു, ഞാൻ പോവാന്ന് പറഞ്ഞ് നമ്മുടെ രവിയേട്ടൻ അങ്ങ് പോയി. രവിയേട്ടൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഭാമ ചോദിച്ച കാര്യങ്ങൾ ചന്ദ്രമതി ഓർക്കുക. നീ രേവതിയെ ഏത് നേരം പൂക്കാരി പൂക്കാരി എന്ന് വിളിക്കും, ഇപ്പൊ നീയും പൂക്കാരി ചന്ദ്രമതി ആയില്ലേ എന്ന് ചോദിച്ചു. ആ കാര്യം ചന്ദ്രമതിയുടെ ഉള്ളിലങ്ങ് തറഞ്ഞു. രേവതിയെ എങ്ങനെ ഇല്ലാണ്ടാക്കുമെന്ന് ആലോചിച്ച് ഗവേഷണത്തിന് വേണ്ടിയിട്ടുള്ള പരിപാടിയായിട്ട് ഇരിക്കുവാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ചന്ദ്രമതിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ അടിപൊളി കഥ അവസാനിച്ചു. എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.